ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara saint George orthodox സുറിയാനി പള്ളിയിൽ ഓർമ്മ പെരുന്നാൾ ആഘോഷത്തിന് കൊടിയേറി. ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ദിവസങ്ങളിലായാണ് ഓർമ്മ പെരുന്നാൾ നടക്കുന്നത്. ചേലക്കര സെന്റ് ജോർജ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിൽ മോർ ഗീവർഗീസ് സഹദാമയുടെ ഓർമ്മ പെരുന്നാൾ ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളായി ആഘോഷിക്കുന്നു. ഇതിന്റെ ഭാഗമായി പള്ളിവികാരി ജോസഫ് മാത്യു കൊടിയുയർത്തി.
വെല്ലുന്നു ശ്ലീബാവിദ്വേഷിയെ ശ്ലീബായെ.
കൈസ്ഥാനി മനു C James, secretary Nancy Johnson, managing committee അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara.